VTS ഗ്രൂപ്പിന്റെ 25-ാം വാർഷികാഘോഷം, സമ്മാന വർഷം. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമ്മാന പെരുമഴ. ബമ്പർ സമ്മാനമായി മാരുതി എസ്പ്രസോ സ്വന്തമാക്കൂ. 25 വർഷങ്ങളായി തുടരുന്ന വിശ്വാസം. VTS mall, Pandikkad.
Saudi അറേബ്യയിൽ നിന്ന് 19 വർഷം മുമ്പ് കാണാതായ യുവാവ് നാട്ടിൽ തിരിച്ചെത്തി. തുവ്വൂർ പായിപ്പുല്ലിലെ ചെമ്പൻകുഴിയൻ ആണ് 19 വർഷത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയത്. 2002-ൽ ജോലിക്കായി സൗദി അറേബ്യയിലെത്തിയ പിന്നീട് കാണാതാവുകയായിരുന്നു.
2002-ൽ ഉംറ നിർവഹിക്കുന്നതിനായാണ് തന്റെ 23-ാം വയസ്സിൽ ചെമ്പൻകുഴിയൻ ഹാരിസ് സൗദി അറേബ്യയിലേക്ക് പോയത്. പിന്നീടുള്ള 3.5 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. ഇക്കാലയളവിൽ നാട്ടുകാരും വീട്ടുകാരുമായും ബന്ധം പുലർത്തിയിരുന്ന ഹാരിസിനെക്കുറിച്ച് പിന്നീട് ആർക്കും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഹാരിസിന്റെ സഹോദരങ്ങളും കൂട്ടുകാരും പല വഴിക്ക് അന്വേഷണം നടത്തിയിരുന്നെങ്കിലും ഹാരിസിന് എന്തു പറ്റിയെന്നോ എവിടെ ആയിരുന്നെന്നോ കണ്ടെത്താനായില്ല. മാതാവ് ഉമ്മുസൽമയുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലമെന്നോണമാണ് പ്രിയമകൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ തിരിച്ചെത്തിയത്. 3.5 വർഷം ഗൾഫിൽ ജോലി ചെയ്ത ഹാരിസ് പിന്നീട് മുംബൈയിൽ എത്തുകയും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായി പലവിധ ജോലികൾ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ പല ഭാഷകളും പഠിച്ചെടുത്തു. ഒടുവിൽ കുടുംബത്തെ കാണണമെന്ന മോഹത്താലാണ് തിരിച്ചെത്തിയത്. പിതാവ് മുഹമ്മദ് ഹാരിസ് സൗദിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടു. മാതാവ് ഉമ്മുസൽമയും ഏഴ് സഹോദരങ്ങളുമാണ് ഹാരിസിനുള്ളത്. ഇതിൽ റംല എന്ന സഹോദരി ഈയിടെ മരണപ്പെട്ടു. പ്രായം 43 ആയെങ്കിലും വിവാഹം കഴിച്ചിട്ടില്ല. ഹാരിസ് തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് കുടുംബമെന്ന് സഹോദരൻ കരീം പറഞ്ഞു.
2002 മുതൽ ആണ് ഓന് ഗൾഫിലേക്ക് പോകുന്നത്. ഉംറയ്ക്ക് വേണ്ടി പോയതാണ്. അങ്ങനെ 3.5 വർഷം അവിടെ ജോലി ചെയ്ത് വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു വരികയും ബോംബെയിൽ വന്നിറങ്ങി. അതിനുശേഷം ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ചുറ്റി കറങ്ങി, കുറച്ച് ദിവസം ജോലി ചെയ്യും, അതിനുശേഷം കറങ്ങും, വീണ്ടും ജോലി ചെയ്യും, കറങ്ങും. അങ്ങനെ ഒരു നാട്ടിൽ തിരിച്ചെത്തി വളരെ റാഹത്തായി.
News bureau, Thuvvur.